നെവിന് അനുമോളോട് ഇത്രയും വൈരാഗ്യം തോന്നാൻ കാരണം എന്താണ്? കട്ടക്കലിപ്പിൽ ബിഗ് ബോസ് നെവിന് വാണിംഗ് കൊടുത്തു. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഒരു ടാസ്ക് ഉണ്ടായി. ആ ടാസ്കിന്റെ സമയത്ത് ഈ മുകളിൽ ഇങ്ങനെ എന്തോ ഒരു സാധനം വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ബോൾ എറിയണം. എന്നിട്ട് കൈ ഇങ്ങനെ നമ്മൾ ഒറ്റ കൈ കൊണ്ട് പിടിക്കണം. അതിന്റെ മുകളിൽ എന്തോ എനിക്ക് വന്ന ഏതാണ്ട് അരിപ്പൊടി ഏതാണ്ട് അത് ദേഹത്തേക്ക് വീഴാതിരിക്കാൻ ഇങ്ങനെ നമ്മൾ പിടിക്കുക. ഏഹ് അവിടെ നിൽക്കട്ടെ. അപ്പൊ ആദ്യമേ ഷാനവാസിന് പറ്റത്തില്ല. ഷാനവാസിന് ഫിസിക്കൽ ഇതായോട് വയ്യാത്തതുകൊണ്ട് ഷാനവാസ് അത് വിട്ട്, അതിനുശേഷം വിട്ടത് അനീഷാണ്. പിന്നെ വിട്ടത് നെവിനാണ്. നെവിൻ ഈ ഇത് കഴിഞ്ഞിട്ടും നമ്മൾ ബോൾ എറിയുക, നമുക്ക് അത് വലിയ വേദനയൊന്നുമില്ല, എന്നാലും ചെറിയ വേദനയൊക്കെ എടുക്കൂടേ. അപ്പൊ ഈ ബോൾ എറിയുന്ന സമയത്ത് അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്ത് എറിയുകയാണ്. ഏഹ് ഭയങ്കര അനുമോളെ ദേഹത്തും കണ്ണിലേക്കും എല്ലാം നിരന്തരമായി എറിഞ്ഞുകൊണ്ടിരിക്കുക. വേറെ ആരും ടാർഗറ്റ് ചെയ്യുന്നില്ല നെവിനോടെ. ഇപ്പോഴും പട്ടി ഷോയാണ് കാണിക്കുക. ഒരാളെ മാത്രം പേഴ്സ് വെച്ച് വെച്ച് ടാർഗറ്റ് ചെയ്യുന്നതാണ്. കുറെ കഴിഞ്ഞപ്പോൾ എന്നിട്ട് ബിഗ് ബോസ് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, എന്നുവെച്ചാൽ ആ ഒരു ഇതിൽ നിന്നിട്ട് വേണം എറിയാൻ. നെവിൻ അതൊന്നും കേൾക്കുന്നില്ല. ബിഗ് ബോസ് രണ്ട് പ്രാവശ്യം അനൗൺസ്മെന്റ് ചെയ്ത് നെവിൻ എന്താണ് ഈ കാണിക്കുന്നതൊക്കെ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അവസാനം നെവിൻ അല്ല ബിഗ് ബോസ് നല്ല രീതിയിൽ ചൂടായി. എനിക്ക് തോന്നുന്നത് ഈ പ്രാവശ്യം ബിഗ് ബോസ് ആദ്യമായിട്ടാണ് ചൂടാകുന്നത്. ഞാൻ പേഴ്സണലായിട്ട് വെച്ചാണ് നെവിനോട് പെരുമാറുന്നത്. നെവിനെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഒരു വര വെച്ചിട്ടുണ്ട്, അവിടെ വെച്ച് എറിയാൻ പറ്റുള്ളൂ. നെവിനെ കയറി കയറി എന്നിട്ട് അനുമോളുടെ തൊട്ടടുത്ത് നിന്നിട്ട് അനുമോൾക്കിട്ട് വലിച്ചു വലിച്ചെറിയുകയാണ്. പേഴ്സണലായിട്ട് വെച്ചിട്ടാണ് നെവിനോടെ പെരുമാറുന്നത്. ഇത് ബിഗ് ബോസ് കുറെ കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിന് മനസ്സിലായി ഇത് പണി പാടും. ബിഗ് ബോസ് അവിടെ അനൗൺസ്മെന്റ് ചെയ്തു. ദേഷ്യത്തിൽ ഇതെന്താണ് നെവിൻ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ദേഷ്യത്തിൽ പുള്ളി കട്ടക്കലിപ്പിലായി. ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് ഈ ചെറുക്കന് ഭയങ്കരമായിട്ട് അനുമോളോട് ഭയങ്കര ദേഷ്യമാണ്. ഈ ദേഷ്യം കൂടാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പേഴ്സണൽ വൈരാഗ്യം തന്നെയാണ്. വന്ന സമയത്ത് അനുമോൾ അനുമോൾ എന്ന് പറഞ്ഞ് പുറകെ നടന്ന പയ്യനാണ്. ഒരു സമയത്ത് നെവിൻ അനുമോളോട് ഇഷ്ടമാണെന്ന് പറയുന്നത് ഒരു രണ്ടാഴ്ച മുന്നേ ബിന്നി പോയപ്പോൾ തോന്നുന്നു, എന്റെ ഓർമ്മയില്ലാതെ തോന്നുന്നു, അനുമോളോട് എടുത്ത് ഇഷ്ടമാണെന്ന് പറയുന്നത്. അനുമോളത് റിജക്ട് ചെയ്തു. ഈ ഒരു വൈരാഗ്യം തോന്നുന്നു എനിക്ക് ഈ പേഴ്സണൽ ഇത് വെച്ചിട്ട്, എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ, എനിക്ക് അങ്ങനെയായിട്ട് തോന്നുന്നു. പക്ഷേ ഈ I love you പറഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ ആർ ജെ ബിൻസിയുടെ അടുത്ത് I love you ഒക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ട്. ആർ ജെ ബിൻസി പോയി കഴിഞ്ഞപ്പോഴാണ് അനുമോളെ ടാർഗറ്റ് ചെയ്ത് തുടങ്ങിയത്. അനുമോളുടെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. വന്ന സമയത്ത് അനുമോളുമായിട്ട് ഭയങ്കര കമ്പനി ഇതൊക്കെയായിരുന്നു. ഇപ്പൊ ഈ നമ്മുടെ ബിന്നി പുറത്തായ ശേഷമാണ് ഈ അനുമോളോട് ഭയങ്കരമായിട്ട് വ്യക്തി വൈരാഗ്യം തീർക്കുന്ന പോലെ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ആ സമയത്ത് അനുമോളോട് അന്ന് ഞാൻ ഞാൻ ആ വീഡിയോ കണ്ടതാണ്, I love you Anumol എന്നൊക്കെ പറഞ്ഞ് എനിക്ക് നിന്നെ ഇഷ്ടമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അനുമോൾ അത് റിജക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംഭവം ആയിരിക്കാം ഇവർ ഇത്രയും ദേഷ്യം എന്ന് പറയുന്നത് ഒരു ആളോട് വ്യക്തി വൈരാഗ്യം എന്ന്. പിന്നെ ഒരു കാര്യം, ലാലേട്ടനോ ബിഗ് ബോസോ അനുമോളുടെ കേസ് കേട്ടായിട്ട് ഒന്നും മിണ്ടാൻ പോയില്ല. എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇവർ രണ്ടുപേരും മിണ്ടായിരിക്കുള്ളൂ. നെവിനല്ലേ പോട്ടെ, ക്ഷമിച്ചേക്ക്. ഈ ഞായറാഴ്ച വന്നാലും ലാലേട്ടൻ അനുമോളുടെ മെക്കെട്ട് കയറുള്ളൂ. അല്ലാതെ നെവിൻ എന്തെങ്കിലും കള്ളത്തരം പറയും, അവൻ രക്ഷപ്പെടും. ഇതാണ് അവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.